Kozhikode vadakara കൈനാട്ടിരിയിൽ സ്വകാര്യ ബസ് മറിഞ്ഞ അപകടം. പതിനാറ് പേർക്കാണ് പരിക്കേറ്റത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അഞ്ജന സുകുമാരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഞ്ജന, എപ്പോഴെങ്ങനെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്? പരിക്കേറ്റവർക്ക് എങ്ങനെയുണ്ട്?
വടകര കൈനാട്ടിരിയിലാണ് ഇന്ന് വൈകിട്ട് ആറു മണിയോടെ ഒരു അപകടമുണ്ടായത്. കൈനാട്ടിരിയിൽ നിന്നും ആ, നാദാപുരം ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വൈകിട്ടായതുകൊണ്ട് തന്നെ ബസ്സിൽ നിറയെ തിരക്കുണ്ടായിരുന്നു. സ്കൂൾ വിദ്യാർത്ഥികളും കോളേജ് വിദ്യാർത്ഥികളും മറ്റുമൊക്കെയായി ഒരുപാട് യാത്രക്കാർ ബസ്സിലുണ്ടായിരുന്നു. ബസ് മറ്റൊരു ആ, ബസ്സിനെ മറികടന്ന ബൈക്ക് ബൈക്ക് ആ, ഇരുചക്ര വാഹനത്തെ മറികടക്കുന്നതിനിടയിലായിരുന്നു ഈ ഒരു അപകടമുണ്ടായത്. ബസ് ബൈക്കിൽ ഇടിക്കാതെ വെട്ടിച്ചപ്പോൾ ആ, സമീപത്തെ വഴിയിലേക്ക് മറിയുകയായിരുന്നു. പതിനാറ് പേർക്കാണ് നിലവിൽ പരിക്കേറ്റിരിക്കുന്നത്. പരിക്കേറ്റവരുടൻ തന്നെ സ്വകാര്യ ആശുപത്രി, അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ- ആ, പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പലരുടെയും ആ, പരിക്ക്, ചിലർക്കൊക്കെ ചെറിയ ഗുരുതരമായ പരിക്കുണ്ട്. പക്ഷെ എന്നാലും ആ, വലിയ കാര്യമായ കുഴപ്പങ്ങളൊന്നുമില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ആ, നേരത്തെയും അപകടങ്ങൾ അപകടങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു മേഖല കൂടിയാണിത്. പതിനാറ് പേരാണ് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്.